ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന, അതായത് നാളത്തെയും അതുപോലെ തന്നെ ഒരാഴ്ചയിലെ വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളൊരു ശനിയാഴ്ച ഒക്കെയാണ് വിശേഷം ചെയ്യുന്നത്, നെക്സ്റ്റ് വീക്ക് പ്രൊമോ ചെയ്യുന്നത്. അപ്പം കുറച്ച് താമസിച്ചു പോയി, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ്, പറഞ്ഞു ബോറാക്കുന്നൊന്നുമില്ല. അങ്ങനെ അനാമികയുടെ കള്ളത്തരത്തിന് വിരാമം കുറിച്ചുകൊണ്ട് കുറച്ച് സീനുകളൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സീനൊക്കെ നിങ്ങൾ പ്രൊമോയിൽ കണ്ടു കാണൂല്ലേ? നമ്മുടെ ദേവയാനി ആ ഒരു സത്യം അറിയാൻ പോവുകയാണ്. ഇനിയിപ്പം അനാമികയുടെ കള്ളത്തരങ്ങൾ വെച്ച് പൊറപ്പിക്കില്ല ദേവയാനി. കാരണം നേരിൽ കണ്ടു മനസ്സിലാക്കുകയാണ് അവള് വെറും വൃത്തികെട്ടവളാണെന്നും അനിയല്ലാതെ പല ബന്ധങ്ങൾ, ഒരു ബന്ധമല്ല പല ബന്ധങ്ങൾ അവക്കുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ അഭിയുടെ കള്ളത്തരത്തിന് വിരാമം കുറിക്കുന്നുണ്ട് കേട്ടോ. അഭി ഇനി ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അഭിക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. അതുപോരാ, അഭിയെ കൊണ്ട് തൻ്റെ കുഞ്ഞിനെ തന്നെ അഭിയെ കൊണ്ട് എല്ലാ ജോലികളും, കുഞ്ഞിന്റെ എല്ലാ ജോലികളും, കുഞ്ഞിനെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോവുക, സ്കൂളിലെ കാര്യങ്ങളൊക്കെ നോക്കുക, ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ നയനയാണ്. അപ്പൊ അഭിയെ കൊണ്ട് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ, അതായത് ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കണം. ഇതുമാണ് നമ്മുടെ നയനയുടെ തീരുമാനം. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ ഈ പറയുന്ന നമ്മുടെ അഭിനെയും അനാമികേനെയും ഒന്നും. തക്കതായ ശിക്ഷ എല്ലാവർക്കും കിട്ടണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇനി അത് തന്നെയാണ് കേട്ടോ നമ്മൾ അങ്ങോട്ടേക്ക് കാണാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒക്കെ ഇനിയിപ്പം പിടിച്ചവിടെ നിൽക്കണം. സ്വന്തം വീട്ടിൽ പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും കാല് പിടിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് ഓർത്താ നിൽക്കുന്നത്. കാരണം എല്ലാവരും വന്ന് കാല് പിടിക്കട്ടെ, ലാസ്റ്റ് തന്നെ കൊണ്ടുപോകാനായിട്ട് അനി വരും, അനി വന്ന് കാല് പിടിക്കും. അങ്ങനെ പോകുമ്പോഴല്ലേ ഡിമാൻഡ് ഉള്ളൂ നമ്മുടെ അനാമികയ്ക്ക്. അപ്പൊ അങ്ങനെ ഓർത്താണ് അനാമിക ഇരിക്കുന്നത്. അപ്പൊ അനാമികേനെ ആദ്യം വിളിക്കാനായിട്ട് പാവം മുത്തശ്ശിക്കും മുത്തശ്ശനും ഒന്നും അറിയില്ല അനാമികയുടെ ഈ കയ്യിലിരിപ്പ് എന്താണ് എങ്ങനെയാണെന്നൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ഈ കൊച്ചു കൊച്ചല്ലേ, പെണ്ണല്ലേ, അത്രയും പ്രായമല്ലേ ഉള്ളൂ, പ്രായത്തിന്റെ ആയിരിക്കും എന്നൊക്കെ ഓർത്ത് സഹിച്ച് ക്ഷമിച്ചും നിൽക്കുകയാണ് ഈ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ദേവയാനിയെ കൊണ്ടുവരാൻ വേണ്ടി, അനാമികയെ കൊണ്ടുവരാൻ വേണ്ടി ദേവയാനിയെ പറഞ്ഞു വിട്ടത്. അപ്പം നമ്മുടെ അനാമിക വന്നില്ല, അനാമിക വരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ദേവയാനിക്ക് അറിയാം കേട്ടോ. ദേവയാനി പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ സ്ഥിതിക്ക് പോകാതിരുന്നാൽ അത് മോശമാവുകയല്ലേ. അങ്ങനെ പോകാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മോശം തന്നെയാണ്. അപ്പൊ അതാണ് സത്യം പറഞ്ഞാൽ ഇവര് പോയത്, ദേവയാനി പോയത്. ഏതായാലും ദേവയാനി പോയി തിരിച്ചു വന്നു. അങ്ങനെ നയനയോട് പറയുന്നുണ്ട്, ഞാൻ പോയി അവളുടെ കാല് കാലൊന്നും പിടിച്ചില്ല മോളെ, പക്ഷെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. പിന്നെ മുത്തച്ഛനും മുത്തശ്ശിയും പറയുന്ന അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പോയി വിളിച്ചത്. പക്ഷെ അവളുടെ അവളുടെ അപ്പന്റെയും അമ്മയുടെയൊക്കെ അഹങ്കാരം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ കൊമ്പത്തെ ആൾക്കാരെ പോലെയാ, വെറും ദാരിദ്ര്യം പിടിച്ച കൂട്ടരാണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇത് അച്ഛനോടും അമ്മയോടും പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. ഓ, എന്റെ അനിമോന്റെ ജീവിതം നശിച്ചു പോയല്ലോ, അവന്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ. ഇതെല്ലാം മോളെ നീയും നിന്റെ അമ്മയും നിന്റെ അനിയത്തിയൊക്കെ വിചാരിച്ചിട്ടല്ലേ? അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാനും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും വിചാരിച്ചിട്ട് തന്നെയാണോ? അമ്മ എന്താ ഈ പറയുന്നത്? അമ്മ ഇപ്പോഴല്ലേ അമ്മ മാറിയത്, നേരത്തെ അമ്മ എങ്ങനെയായിരുന്നു? ഞാൻ അനിയെ കൊണ്ട് അങ്ങാണ് നന്ദുവിന്റെ വിവാഹം എങ്ങാണോ ആലോചിച്ച് പിറക്കിന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നോ? ഓ, അതും ഒരു തരത്തിന് ശരിയാണ്. ഞാൻ അന്ന് അങ്ങനെയായി പോയി, എന്ത് ചെയ്യാനാണ്. അന്ന് തെറ്റെന്താ ശരി ഏതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലാത്ത കാലം എന്നൊക്കെ പറയുന്ന പോലൊരു കാലമായി പോയി. ഹാ, ഏതായാലും എങ്ങനെ എവിടം വരെ പോകുന്നു നോക്കാം. പക്ഷേ അനിയുടെ ജീവിതത്തിൽ അനാമിക ഇനി നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല മോളെ, അതെനിക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമികനെ മാറ്റിക്കളയണമെങ്കിലും അങ്ങനെ എടുത്തോ പിടിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. കാരണം അച്ഛനും അമ്മയ്ക്കും ഒക്കെ പ്രശ്നമില്ലാതെ അച്ഛന്റെ രോഗാവസ്ഥയൊക്കെ മാറ്റി അറിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട്. മാത്രമല്ല അനിയെ പ്രോത്സാഹിപ്പിക്കാനും പറ്റില്ല. രണ്ടുപേരെ നമ്മൾ മാറ്റാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരോട്ടും മാറുന്നുമില്ല. ഇതിനെന്തെങ്കിലും ഒരു മാറ്റം ഉടനെ ഉണ്ടാകണം. എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ നയന. അപ്പൊ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ നയനയെ ആദർശ് പുതിയ ആ ഒരു ജ്വല്ലറിയിലേക്ക്, പുതിയ ജ്വല്ലറി അല്ല, ബ്രാഞ്ച് ബ്രാഞ്ച് ഏൽപ്പിച്ചതാണ് അഭിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം, ഡിസൈൻസ് ഒക്കെ ഒന്ന് നോക്കണം. അതിനുവേണ്ടിയാണ് നമ്മുടെ നയന സത്യം പറഞ്ഞ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ജുവലറി ചെല്ലാണ്. അപ്പൊ ജുവലറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ബാക്കി സ്റ്റാഫുകള്, മാനേജർ എല്ലാവരും ഉണ്ട്. പക്ഷെ അഭിയെ കാണുന്നില്ല കേട്ടോ. അപ്പൊ അഭിയുടെ ക്യാബിൻ വെറുതെ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ അവിടെ ചെന്ന് മാനേജറോട് ചോദിക്കുകയാണ്, അല്ല കാണുന്നില്ലല്ലോ, അഭിനെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ പറയാതിരിക്കുക എന്റെ പൊന്ന് നയന മേഡം, അഭി സാറിനെ കുറിച്ച് എങ്ങനെ ഏത് നേരവും കുറ്റം പറയുന്നത്, നിങ്ങൾ ഓർക്കില്ലേ എപ്പോഴും കുറ്റം പറയാന്ന്. സത്യം പറഞ്ഞാൽ അതാ ഞാൻ പറയാത്തത്. ഇപ്പം ഈ ബ്രാഞ്ചിന്റെ ഫുൾ ഉത്തരവാദിത്തം എന്റെ തലയിൽ തന്നെയാ വന്ന് വീണിരിക്കുന്നത്. മാനേജരാന്നൊക്കെ പറയാം, പക്ഷേ ഇപ്പൊ ഇവിടുത്തെ ജി എമ്മിന്റെയും മാനേജറിന്റെയും എല്ലാ കാര്യവും ഞാൻ തന്നെയാ ചെയ്യുന്നത്. എന്ത് ചെയ്യാനാണ്? അഭി സാറ് അന്ന് ആ പ്രശ്നം ഉണ്ടാവില്ലേ, പ്രശ്നം ഉണ്ടായില്ലേ, വിത്തൗട്ട് ജ്വല്ലറി ഗോൾഡ് കൊടുത്തില്ലേ, ആ വിത്തൗട്ട് ഗോൾഡ് കൊടുത്തതിൽ പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ട് വരവോ അതുപോലെ തന്നെ ജ്വല്ലറി നോക്കി നടത്തുവോ ഒന്നും ചെയ്യുന്നില്ല. കുറെ സ്റ്റാഫുകളെയൊക്കെ മാറ്റണമെന്ന് പറഞ്ഞു, അതൊന്നും പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അതേ പിന്നെ എന്താണെന്ന് അറിയില്ല, ഇങ്ങോട്ടേക്ക് വരുന്നില്ല. സത്യം പറയാലോ, എങ്ങനെയാ നിങ്ങളൊക്കെ ആ അയാളെ സഹിക്കുന്നത്? പറയാതിരിക്കാൻ വയ്യ, സാറെന്നൊക്കെയാ വിളിക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങളുടെ സ്റ്റാഫുകളെ എല്ലാം മാറ്റാൻ നോക്കിയെന്ന് മാത്രമല്ല, ഇവിടെ എന്തൊക്കെയോ തിരിമറി നടത്തിയിട്ടാ പോയത്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ വരാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റിമറിക്കും. ഉം അപ്പം വരാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അതുകൊണ്ട് തന്നെയാ പിന്നെ ഞാൻ ആദർശ് സാറിനെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നത്. തൽക്കാലം ഇപ്പം ഇവിടെ വേറൊരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇതിന്റെ മേൽനോട്ടം എല്ലാം വഹിക്കുന്നത് കൊണ്ട് തന്നെ അയാൾക്കൊരു കള്ളത്തരവും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഉം എങ്കിലും ഇനി സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും എന്ന് തന്നെയാണ് അവിടുന്ന് നമ്മുടെ അവിടുത്തെ മാനേജർ പറയുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ നയന വരികയാണ്. അപ്പൊ നയന ആകെപ്പാടെ പൊട്ടിത്തെറിച്ചുകൊണ്ടാട്ടോ വരുന്നത്. അപ്പൊ നയന ആദർശിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ ആദർശിനോട് നയന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഒരു കണക്കിന് അവൻ അവിടെ പോകാതിരിക്കുന്നത് തന്നെയാ നല്ലത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ജോലിയും ചെയ്യാതെ ആ കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുകയല്ലേ ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് ആ കുട്ടിയുടെ കാര്യം പോലും അവൻ നോക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നമുക്കൊരു എട്ടിന്റെ പണി തന്നെ അവനിട്ട് കൊടുക്കണം. അപ്പൊ ആദർശ് ചോദിച്ചു, അല്ല നീ എന്താ പറയുന്നത് നയന, എനിക്ക് മനസ്സിലായില്ല. അവൻ ഇനി എന്ത് എട്ടിന്റെ പണി കൊടുക്കണമെന്നാ? വേറെ ഒന്നും അല്ല കൊടുക്കേണ്ടത്, അതെനിക്കറിയാം. അവനിങ്ങ് വരട്ടെ, ഇന്ന് അവനിങ്ങ് വരണം. അവൻ ഇന്നിങ്ങ് വരുമ്പം ഞാൻ ബാക്കി എന്താണെന്ന് വെച്ചാ ചെയ്യാ എന്നൊക്കെ പറയണേ. ഏതായാലും ഈ സമയത്ത് ചന്തുമോള് വന്നു. ചന്തുമോള് വന്നിങ്ങനെ ബാഗൊക്കെ മാറ്റാതെ, അതായത് ബാഗൊക്കെ ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ബാഗും തോളത്തിട്ട് കൊടയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ചന്തുമോള് വന്ന ആ ഒരു സമയം, അതായത് ചന്തുമോള് സ്കൂളിൽ പോകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ചന്തുമോളെ അന്ന് സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി നമ്മുടെ അഭി പോണമെന്നാണ് നയന പറയുന്നത്. അഭി പറഞ്ഞു, ഞാൻ എന്തിനു പോണം, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു, നീ പോയില്ലെങ്കിലേ ഇവിടെ ഇപ്പം പാട്ടാകും, നിന്റെ കാര്യങ്ങൾ മുഴുവൻ ഇവിടെ പാട്ടാകും. ഏഹ് ഞങ്ങൾ പറയണോ നീയാണ് ഇവളുടെ അപ്പനെന്ന് പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അഭി പറഞ്ഞു, അയ്യോ വേണ്ട നയനേടത്തി, ഞാന് കുട്ടീനെ കൊണ്ടുപോയാൽ പോരെ, കുഴപ്പമില്ല, ബാ മോളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ എടുത്തോണ്ട് സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. ഏതായാലും നമ്മുടെ നയനയ്ക്ക് വിശ്വാസമുണ്ട് ആ സ്കൂളിൽ പോ കൊണ്ടുപോകുന്ന ടൈമിലൊന്നും കുട്ടിയെ ഒന്നും ചെയ്യില്ല എന്നും, അതുപോലെ തന്നെ ഇനിയിപ്പം എന്തെങ്കിലും ചെയ്താൽ തന്നെ ഒരിക്കലും നമ്മുടെ അഭി രക്ഷപ്പെടാൻ പോകുന്നില്ലല്ലോ, അഭി പിടിക്കപ്പെടുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെ അഭിയോട് പറയുകയും ചെയ്തു, കുട്ടിയെ കൊണ്ടുപോകുന്നത് കൊള്ളാം, സേഫായിട്ട് ഇവളോട് ഞാൻ ചോദിക്കും, സേഫായിട്ട് കുട്ടിയെ കൊണ്ടുപോയി ആക്കിയിട്ട് വേണം തിരിച്ചു വരാനായിട്ട്. അല്ലാതെ ഇതിന് പിന്നിലോ മിന്നിലോ എന്തെങ്കിലും മരു മറുതിരികൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് അഭി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയാം. കുട്ടീനെ എടുത്തോണ്ട് പോകുന്നത് നമ്മുടെ നവ്യ കാണുന്നുണ്ട്. ഏതായാലും നവ്യ ഇത് ചോദ്യവും ചെയ്യുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആ കുട്ടീനെ കൊണ്ടുപോകുന്നത്, ആ കുട്ടീനെ കൊണ്ടുപോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, അഭി എന്തിനാ നയന പറഞ്ഞപ്പോ ആ കുട്ടീനെ കൊണ്ടുപോകാൻ നിന്നത് എന്ന് ചോദിച്ച് വഴക്കാകുന്നുണ്ട്. അപ്പോഴേക്കും പറഞ്ഞു, അത് ഞാൻ വേറൊന്നും അല്ല അങ്ങനെ ചെയ്തത്, അവരങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജലജയും പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നും നിനക്കില്ല, നീ കണ്ടവന്റെ കുട്ടീനെ ചുമന്നുകൊണ്ട് പോകേണ്ട ഒരു കാര്യവും നിനക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ ജലജയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ അവിടെ മുട്ടിട്ട് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ദേവയാനി ആ ഒരു കാഴ്ച കാണുന്നത്. അപ്പം ദേവയാനി ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ അനാമികയാണെങ്കിൽ തന്റെ കാമുകനെയും വിളിച്ച് ഒരു റെസ്റ്റോറന്റിന്റെ വാതിക്കലിരുന്ന് ജ്യൂസൊക്കെ കുടിച്ച് കഥകൾ പറഞ്ഞ് ആസ്വദിക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ദേവയാനി ആ വഴി വരുന്നത്. ദേവയാനി ഈ കാഴ്ച കാണുന്നുണ്ട്. ദേവയാനി കണ്ട കണ്ണ് തള്ളി അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം തന്റെ അനിയെ, അതായത് തന്റെ മകന്റെ സ്ഥാനത്ത് കാണുന്ന അനിയെ അവള് ചതിക്കുകയാണെന്ന് തന്നെ ഉറപ്പാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നയനോട് പോയി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അനിയുടെ ജീവിതം കുളമാകും, അവള് ഇനി ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത്, അവളിനി അനന്തപുരി തറവാട്ടിലേക്ക് വരേണ്ടതില്ല എന്ന്. ഈ സമയം തന്നെ നമ്മുടെ ജാനകി വാദിക്കുന്നുണ്ട്, എൻ്റെ മകന് ഒരു ഭാര്യയേ ഉള്ളൂ, എനിക്കൊരു മരുമകളേ ഉള്ളൂ, അത് എപ്പോഴും അനാമിക തന്നെ ആയിരിക്കണമെന്ന്. അങ്ങനെ നമ്മുടെ ദേവയാനിയും ജാനകിയും ഒക്കെ ചേർന്ന് തർക്കം നടക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി പറയുന്നത്, നിന്റെ മരുമകളെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ കണ്ടു എന്ന്. അപ്പോഴേക്കും ജാനകി പറയാണ്, അങ്ങനെ എൻ്റെ മരുമകളെ ഒരു സാഹചര്യത്തിൽ കണ്ടെങ്കിൽ അത് എൻ്റെ മകന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ, അവന് കഴിവില്ലാഞ്ഞിട്ടല്ലേ എന്ന്. അപ്പം അത്രത്തോളമായി ജാനകിക്കിപ്പം നമ്മുടെ അനാമിക ഇല്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഏകദേശം ഞാൻ നടക്കേണ്ട കാര്യങ്ങളൊക്കെ ചുരുക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും ലേറ്റ് ആയി പോയോണ്ടാണ് ഞാൻ ഒത്തിരി ഷോർട്ടാക്കി അങ്ങ് പറഞ്ഞത് കേട്ടോ. നമ്മളെന്നും ശനിയാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെയാണ് നമ്മൾ ഇടാറുള്ളത് നെക്സ്റ്റ് വീക്ക് പ്രമോ. ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നത് കൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇന്ന് കുറച്ച് താമസിച്ചു പോയത് നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോ ആയിട്ട് വരാനേ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്താണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഇനിയിപ്പോ നാളെ രാവിലെയാണ് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ ആയിട്ട് വരാം. പിന്നെ അലീനയുടെ കഥ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ ഇടുന്നുണ്ടേ. അപ്പൊ അത് കാണാൻ ആഗ്രഹമുള്ളവർ പോയി കണ്ടാൽ മതി. നെക്സ്റ്റ് വീക്ക് പ്രമോയും അപ്കമിങ് എപ്പിസോഡും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.